അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയം മൊത്തത്തിൽ തടസ്സപ്പെടുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഏത് രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ജനാധിപത്യത്തിൻ്റെ ഉള്ളിൽ ഏത് കക്ഷി ഭരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന തരത്തിൽ നുണ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ഒരു കവിത എഴുതുന്നതാണോ ഒരു അക്കാദമിക് രചന സൃഷ്ടിക്കുന്നതാണോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി തോന്നിയിട്ടുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടും രണ്ട് തരത്തിലുള്ള സംതൃപ്തികളാണ് തരാറുള്ളത്. കവിത നമുക്ക് കൃത്യമായിട്ടിപ്പം ഒരു തുടങ്ങുമ്പോൾ അത് എന്ന് അവസാനിക്കും എവിടെ അവസാനിക്കുന്നൊന്നും ഒരു നിശ്ചയം ഉണ്ടാവില്ല. അതൊരു തരത്തില് ഒരു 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 തരത്തില് നമുക്ക് അറിയില്ലാത്ത ഒന്നിനോടുള്ള ഏറ്റുമുട്ടലാണ്. മറ്റ് തരത്തിലുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായി ടൈം ടേബിൾ വെച്ച് ചെയ്യാൻ പറ്റും. അതായത് ഒരു കൃത്യസമയത്തിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർക്കാൻ ആവശ്യമായിട്ടുള്ള ഹോംവർക്ക് നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിലും വലിയ ചലഞ്ചസ് ഉണ്ടാവും. ആ ചലഞ്ചസ് വ്യത്യസ്തമാണ്. ഒന്ന്, നമുക്ക് ഈ ഇതിൻ്റെ ഒരു ലോജിക്കലായിട്ടുള്ള നമ്മൾ പറഞ്ഞു വരുന്ന കാര്യത്തിൻ്റെ ഒരു ലോജിക്കലായിട്ടുള്ള ചില വിടവുകൾ നികത്തേണ്ടി വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ഗവേഷണം നടത്തേണ്ടി വരും, കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടി വരും. അതും ഒരു സന്തോഷമാണ്. ഇപ്പം നമ്മളൊരു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു കണക്ക് നമ്മൾ സ്വന്തം ചെയ്ത് ഉത്തരം കിട്ടുന്ന ഒരു സന്തോഷം അതിലുണ്ട്. മറ്റത് അതല്ല. മറ്റത് നമ്മളിപ്പം നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു ആകാശത്തൊരു നക്ഷത്രത്തെ പെട്ടെന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, അല്ലെങ്കിൽ ഒരു സായാഹ്നത്തില് ഒരു വലിയ ആകാശം, പല നിറങ്ങളുള്ള ഒരു ആകാശം കാണുന്ന സന്തോഷം, അതൊക്കെയാണ് കവിത തരുന്നത്. ആത്യന്തികമായിട്ട് രണ്ടും സന്തോഷം തന്നെ.
ഹിന്ദുത്വ രാഷ്ട്രീയം വളരെയധികം പിടിമുറുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നിലവിലെ എഴുത്തുകാർ ഈ പറയുന്ന നിലവിലത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ തങ്ങളുടെ രചനകളിൽ പ്രതിഫലിപ്പിക്കുന്നത് അത്ര എതിരെ വിമർശനാത്മകമായിട്ടല്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഏത് രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ജനാധിപത്യത്തിൻ്റെ ഉള്ളിൽ ഏത് കക്ഷി ഭരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന തരത്തിൽ നുണ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഈ നുണ മനുഷ്യരെ കെടുത്തിക്കളയും, മനുഷ്യരെ സാധ്യതകളെ ഇല്ലാതാക്കും. അത് മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാവുന്ന കുറെ മൂല്യങ്ങൾ, തിരിച്ചു വാങ്ങിക്കാവുന്ന മൂല്യങ്ങൾ, ഇങ്ങനെ മൂല്യങ്ങളുടെ ഒരു കൈമാറൽ എന്ന് പറയുന്നത് ഇല്ലാതാക്കും. അതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ പ്രശ്നം. അതായത് നിങ്ങൾക്ക് ഇവിടെ ഈ ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പലതരത്തിലിപ്പം ഇന്ത്യയുടെ ആത്മാവിൻ്റെ ഉള്ളില് സമത്വത്തിന് വേണ്ടിയുള്ള ഒരു ത്വരയുണ്ട്. അത് പല ഘട്ടത്തിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വരുന്നുണ്ട്. അപ്പൊ അതിന് തടസ്സം ഉണ്ടാവുന്നു. അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഒരു ആധുനികതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ദാഹം നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം കണ്ടുവരുന്നുണ്ട്. അതൊരു സമയത്ത് വെച്ചിട്ട് തടസ്സപ്പെടുന്നു. പുതിയൊരു ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമുണ്ട്. ആത്മീയത എന്ന് പറഞ്ഞാൽ മതങ്ങളോ ഒന്നും തരുന്ന ആ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള ആത്മീയതയ്ക്ക് പുറത്ത് മനുഷ്യർ തമ്മിലുള്ള ജീവിതം കൊണ്ടുണ്ടാക്കുന്ന പുതിയ ആത്മീയതയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം, ഇതും തടസ്സപ്പെടുന്നു. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയം മൊത്തത്തിൽ തടസ്സപ്പെടുക. അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ തരത്തില് പല തരത്തിലത് മനുഷ്യരോട് പറയേണ്ടി വരുന്നത്. അല്ലാതെ അത് വേറെ പ്രത്യേകിച്ച് അതിന് രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല. മനുഷ്യ ജീവിതം നമുക്ക് എഴുത്തിന് ഒരു സ്വാതന്ത്ര്യം, മിനിമം സ്വാതന്ത്ര്യം ആവശ്യമാണ്. എഴുത്ത് നടക്കണമെങ്കിൽ, കൃത്യമായിട്ടുള്ള എഴുത്ത് നടക്കണമെങ്കിൽ. മാത്രമല്ല പ്രൊപ്പഗാൻഡയും എഴുത്തും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് വ്യവച്ഛേദിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. അപ്പൊ ആ തരത്തിലാണ് ഞാൻ അത്തരം ഒരു എഴുത്തിനെ, രാഷ്ട്രീയമായിട്ടുള്ള എഴുത്തിനെ കാണുന്നത്. അതിനുള്ള ഏറ്റവും വലിയ തടസ്സം എന്ന് പറഞ്ഞാൽ ഭീതി എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഭയം അത് എഴുത്തുകാരുടെ പ്രശ്നമല്ല, ഭയം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഗ്രസിക്കുന്നുണ്ട്. പക്ഷെ ആ ഭയം ആത്യന്തികമായി ഉള്ളൊരു സംവിധാനമല്ല. ഈ ഭയം ഉണ്ടാക്കിയ ആൾക്കാർ, ഭയം കൊണ്ട് നിലനിൽക്കുന്ന ആൾക്കാർ മുഴുവൻ തകർന്നു പോകുന്ന, തകർന്നു വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചരിത്രം നമുക്ക് തരുന്ന, ലോകചരിത്രം നമുക്ക് തരുന്ന, നമുക്ക് ആകെ ഒരു പാഠപുസ്തകമുള്ളൂ, ലോകചരിത്രം എന്ന് പറയുന്ന പാഠപുസ്തകമുള്ളൂ. ഈ ലോക ചരിത്രം തരുന്ന പ്രത്യാശ ഈ പറയുന്ന ഭീതി വിതയ്ക്കുന്ന ആൾക്കാര് കുറച്ച് സമയം അവരല്ലാതെ മറ്റാരുമില്ലാന്ന് നൽകുന്ന തോന്നൽ ഉളവാക്കും. പക്ഷെ പിന്നീട് തുടച്ചു നീക്കപ്പെടും.
മുൻപ് ബാങ്കർമാരായിട്ടുള്ള ആളുകൾ ഇപ്പൊ സാഹിത്യത്തിലാണെങ്കിലും സാഹിത്യത്തിലെ ഇടപെടലുകൾ നടത്തുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള ബാങ്കർമാർക്ക് ഈ സാഹിത്യവുമായിട്ട് ബന്ധം കുറയുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ നമ്മൾ ആളുകളെ പലതരം വേർപിരിക്കലിന് വിധേയാക്കി. ഈ വേർപിരിക്കലിന് വിധേയാക്കി, തൊഴിൽപരമായിട്ടുള്ള വേർപിരിക്കലുകൾ ഈ വിധേയാക്കുമ്പോൾ അവർക്കൊക്കെ ഒരു സ്ഥലം, ഇന്നതേ നിങ്ങൾ വായിക്കാൻ പാടുള്ളൂ, ഇന്നതേ നിങ്ങൾ പഠിക്കാൻ പാടുള്ളൂ, ഇന്നതേ നിങ്ങൾ നോക്കാൻ പാടുള്ളൂ, ഇന്നതേ നിങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ എന്നുള്ള തരത്തിലുള്ള ഒരു വലിയ വിഭജനം നമ്മുടെ സമൂഹത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സാഹിത്യം അധ്യാപകർക്കും അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾക്കും അതുമല്ലെങ്കിൽ സാഹിത്യവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഭാഷയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്നവരുടെയും ഒരു സംഗതിയാണെന്നുള്ള ധാരണ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മളിപ്പം സാഹിത്യത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ സാഹിത്യം പ്രസവിച്ചുണ്ടാവുന്ന ഒന്നല്ല. ഇന്നലെ ഉണ്ടായ ഒരു പുസ്തകത്തിന്റെ അതേ മട്ടിലുള്ള പുസ്തകം ഇന്നുണ്ടാവുകയാണെങ്കിൽ അതൊരു പരാജയമാണ്. മറിച്ച് ഈ വശങ്ങളിൽ നിന്ന് കയറി വരുന്ന മനുഷ്യർക്ക് സാഹിത്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ അനുഭവങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള അനുഭവങ്ങളെ ഭാഷയിലേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ അനുഭവം ഏത് തുറയിലുണ്ട്, അത് സാമ്പത്തിക സ്ഥാപനത്തിൽ ഇരിക്കുമ്പോഴുമുണ്ട്, റോട്ടിൽ നടക്കുമ്പോഴുമുണ്ട്. ഇതൊന്നുമല്ലാതെ ഇപ്പം മലമുകൾ ലോകവുമായി ബന്ധം വിച്ഛേദിച്ച് താമസിക്കുന്നവർക്കും അനുഭവമുണ്ട്. ഈ അനുഭവങ്ങൾ വരുമ്പോഴാണ്, അനുഭവങ്ങളുടെ മണ്ഡലം വികസിക്കുമ്പോഴാണ് ഭാഷ വികസിക്കുക, സാഹിത്യം വികസിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇന്നിപ്പം കവിതകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും പല തുറയിലുള്ള, എന്തിനാ എലിയറ്റ് തന്നെ ബാങ്കറായിരുന്നല്ലോ. എലിയറ്റ് ആണല്ലോ ഒരു വലിയ മാറ്റം ഇംഗ്ലീഷ് കവിതയിൽ ഉണ്ടാക്കിയത്. എലിയറ്റ് ബാങ്ക് ജോലിക്കാരനായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോ അത് നമ്മുടെ ഒരു മുൻധാരണയാണ് അത്തരം കാര്യങ്ങൾ, മുൻവിധികളാണ്. അത് ബ്രേക്ക് ചെയ്യുമ്പോഴാണല്ലോ നല്ല സാഹിത്യം ഉണ്ടാവും.
താങ്കളെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു പുസ്തകത്തെ പറ്റി പറയാമോ?
ഒരു പുസ്തകം പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. മറിച്ച് ചില എഴുത്തുകാരുണ്ട്. ഇപ്പൊ ഒക്ടോവിയ പാസ് എനിക്ക് എന്നെ വളരെ സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ്. പാസിന്റെ ഒരു സിംഗിൾ പുസ്തകമല്ല അത്. സിംഗിൾ പുസ്തകം പറയുകയാണെങ്കിൽ ഞാൻ പാസിന്റെ ലാബറിന്ത് ഓഫ് സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന പുസ്തകം ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അത് വായിക്കുന്നത് എൻ്റെ തന്നെ എഴുത്തിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ഘട്ടത്തിലാണ്. അപ്പൊ ആ തരത്തിലാണ് നമുക്കിപ്പോ അത് വായിച്ചാൽ ചിലപ്പം എനിക്ക് ഇത്രമേൽ അത് എന്നെ സ്വാധീനിക്കണമെന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അകന്നു നിന്നിട്ടായിരിക്കും ചിലപ്പോൾ വായിക്കുന്നത്. അതെനിക്ക് ഒരു കാഴ്ച തന്നു, വലിയ തരത്തിലുള്ള ഈ സംസ്കാരത്തെക്കുറിച്ചുള്ള വലിയ കാഴ്ച തന്നു. എങ്ങനെയാണ് ലോകത്തെ വായിക്കാന്നത് പഠിപ്പിച്ചു തന്നു. പുസ്തകം വായിക്കലല്ല, ലോകത്തെ വായിക്കുന്നൊരു വിദ്യ പഠിപ്പിച്ചു തന്നു. അങ്ങനെ നോക്കുമ്പോ ഇപ്പം ചിലരുടെ, ഇപ്പൊ പെട്രോ പരാമ എന്ന് പറയുന്ന ഒറ്റ നോവല് ഞാൻ ഈ ഹുവാൻ റോൾഫോന്റെ വായിച്ചിട്ടുള്ളൂ. അത് ഈ പറഞ്ഞ ഒരു വലിയ തരത്തിലുള്ള എന്താണ് ആഖ്യാനത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന അക്ഷരങ്ങളേ ഉള്ളൂ, പക്ഷെ ഇത് ഉപയോഗിച്ച് നിങ്ങൾ ആഖ്യാനത്തെ എങ്ങനെ എത്ര ഉയരത്തിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ ചില ഒരു ഒറ്റ പുസ്തകങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. മലയാളത്തിലെ വലിയ എഴുത്തുകാർ 80കളിലെ കവിതകൾ എന്നെ വലിയ സ്വാധീനിച്ചിട്ടുണ്ട്. 70കളല്ല, മറിച്ച് 80കളിലെ മലയാള കവിത KGSും സച്ചിദാനന്ദനും ബാലചന്ദ്രനൊക്കെ ഉൾപ്പെടുന്ന, ആശൂരൊക്കെ ഉൾപ്പെടുന്ന 80കളുടെ എഴുത്ത് എന്ന് പറയുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം അത് ഈ പ്രദേശത്തേക്ക് മടങ്ങി വരുന്നുണ്ട്, അത് സ്വന്തം നാടിനെ ക്ലോസ് ആയിട്ട് കാണുന്നുണ്ട്. അതേസമയം അത് അതിനെ ഒരു അതിനൊരു സങ്കുചിതത്വത്തായിട്ട് മാറ്റുന്നില്ല. മാത്രമല്ല അത് നാടിനെ തന്നെ ആധുനികവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല ശ്രമങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പല ഒറ്റ പുസ്തകം എന്നുള്ളതല്ല, മറിച്ച് പല എഴുത്തുകാർ, ചില എഴുത്തുകാർ ഗ്യാരണ്ടിയാണ് നമുക്ക്. അത് ഇദ്ദേഹത്തെ വായിച്ചാൽ നമുക്ക് നിരാശപ്പെടേണ്ടതില്ല എന്ന് തോന്നിക്കുന്ന പാസൊക്കെ അങ്ങനെയുള്ള എഴുത്തുകാരാണ്.